ഹെവി ഹെവി മൂർഖൻ പാമ്പിന്റെ പടമാണ് ഇത്. കണ്ടതേ, കണ്ട സാധനം കണ്ടതേ. ഇതിൻ്റെ അടി അങ്ങ് ഉള്ളിലേക്കുണ്ട്. അപ്പോൾ ഇത്തിരി ഡേഞ്ചർ സ്ഥലമായതുകൊണ്ട് എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. ഇതുപോലുള്ള സ്പോട്ടിൽ കാസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ, ചൂണ്ടയൊക്കെ ഇടാൻ വരുമ്പോൾ. ചേർമീൻ അങ്ങോട്ട്. അപ്പോൾ അവനെ നമുക്ക് ഈ കാസ്റ്റിങ് കിട്ടുമോ നോക്കാം. ആ മീൻ അവിടെ ഉണ്ട്. അടിച്ച്, യെസ്, ഫിഷ് ഓൺ. അപ്പം ഗൈസ് നമുക്ക് അടുത്ത ചേർമീൻ. ഓ വലുതാ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിത് കാസ്റ്റിങ്ങിന് പോവുക, snakehead പിടിക്കാനായിട്ട്. മറ്റേ മാനത്ത് കണ്ണൻ ഏറ്റവും മേളിൽ വല്ല ഫ്രോഗ് വരുന്നുണ്ടോ നോക്കി കാത്തിരിക്കുന്ന കുറേ മീനുണ്ട്. ചേർമീൻ, വരാൽ, അങ്ങനെയുള്ള ടൈപ്പ് മീൻ. അപ്പം അതിനെ പിടിക്കാനായിട്ട് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ ഒരു മോട്ടോർ അടുത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പുല്ലും കാടൊക്കെ പിടിച്ചൊരു സ്ഥലമാണ്. ഇത്തിരി പാടുപെട്ടൊക്കെ പോകണം അവിടെ പോയി മീൻ പിടിക്കണേ. അപ്പോൾ ഓൾറെഡി നമുക്ക് രണ്ട് മീൻ കിട്ടി. പിന്നെ ഈയിടക്ക് കുറച്ച് മീൻ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ വീഡിയോ എടുത്ത ഒരു ചെറിയൊരു വീഡിയോ. അപ്പം നമുക്ക് കിട്ടിയ മീൻ കണ്ട് കാണുന്നത്. അപ്പോൾ ഈ മീനെ പിടിക്കുന്ന വീഡിയോ അപ്പോൾ എല്ലാവരും പോയി കാണുക. ഇവിടെ ഒരു മോട്ടോറൊക്കെ ഉണ്ട്. മോട്ടോറൊക്കെ ഇത് ഇന്നലെ നടത്തിയിട്ടില്ല. ഇന്നലെ ഇന്നലെയൊക്കെ നടത്തിയായിരുന്നു. ഇന്നലെ ഇന്നലെ ഇത് ഓടിച്ചായിരുന്നു. ജസ്റ്റ് അങ്ങോട്ട് കാസ്റ്റിങ്ങിന് പോവുക. ഒത്തിരി കാട് പിടിച്ച സ്ഥലമാണ് ഇത്. കണ്ടത് സാക്രിഫൈസ് ചെയ്ത് ഞങ്ങൾ ഫിഷിങ്ങിന് പോവുക. എന്ന് വെച്ചാൽ നമ്മൾ ജീവൻ പണയപ്പെടുത്തിയുള്ള മീൻ പിടുത്തമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതായത് ഇതുപോലുള്ള കാടിൻ്റെ ഇട കൂടെ ഒക്കെ പോയാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. ഏത് ചേച്ചി ചെറുതാ. അപ്പം ഗൈസ് നമുക്ക് ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. അത്രയും ലോങ്ങിന്ന് അടിച്ചത്, അത്ര കയറുന്നില്ല. ഇച്ചിരി വലിയ ചേർമീന. ഫ്രോഗിന്ന് വീണപ്പോൾ അടിച്ചടാ. ഏ
കോഴിക്കോട്.
അപ്പം നമുക്കിത് ഒരു ചേർമീൻ കിട്ടിയിട്ടുണ്ട്. ഏ കണ്ട, അത് ഇന്നലെ കിട്ടിയ സ്പോട്ടിൽ നിന്ന് തന്നെ. ഇന്നലെ ഇവിടെ നിന്ന് ഒരെണ്ണം പിടിച്ചായിരുന്നു. ആ ഒരു അറുന്നൂറ് എഴുന്നൂറ് കാണുമല്ലോ ഇടയ്ക്ക്. അറുന്നൂറ് എഴുന്നൂറ് കാണും, ഒരുപാട് ചെറുതൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഇവനങ്ങ് നമ്മൾ എടുക്കുക. നമ്മൾ കൊണ്ടുപോണ മീനാ വിൽക്കും, ഇല്ലെങ്കിൽ കറി വെക്കും. വെറുതെ കൊണ്ടുപോയി കൊല്ലത്തൊന്നുമില്ല.
പാമ്പ് ദേ കാലെ വന്ന് കയറിടാ, അറിയത്തില്ല. ഹെവി വലുതാടാ. ദേ അപ്പം കൈസ് നമുക്ക് ദേ ഒരെണ്ണം കിട്ടി. നമുക്ക് വീട് കിട്ടിയെന്ന് അറിയത്തില്ല. അതെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് മറ്റവൻ്റെ അടുത്ത് കൊണ്ടിട്ടിട്ട് വലിപ്പം കാണിച്ചു തരാം. ഇത് ഒരു one point five K G അടുത്ത് കാണും. ആണ്ടാ നമുക്ക് രണ്ട് ചേർമീൻ കിട്ടിയിട്ടുണ്ട്. പിടക്കാതെ നമുക്കിതേ മൊത്തം നാല് ചേർമീൻ കിട്ടിയിട്ടുണ്ട്. എൻ്റെ കൂടെ വന്നവന് ഒരെണ്ണം മിസ്സായി പോവുകയും ചെയ്തായിരുന്നു. അത് ഒന്നല്ല രണ്ടെണ്ണം മിസ്സാവുകയും ചെയ്ത് നമുക്ക് ഒരെണ്ണം മിസ്സായായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമുക്കിതേ മൊത്തം നാലെണ്ണം കിട്ടി. ഇപ്പോൾ രണ്ടെണ്ണം ദേ ഇവിടെ നമ്മൾ തൊല്ലിതേ അങ്ങ് ഒരു സ്ഥലത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കും. അപ്പം നമുക്ക് പോകാൻ നേരത്ത് മീനെല്ലാം കാണിച്ചു തരാം. ദേ നല്ല സൈസ് ഏറ് മീൻ. അതെ നമ്മുടെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒരു കിലോ ടൈപ്പിൻ്റെ, ഒരു ഒന്നര കിലോൻ്റെ. നമ്മുടെ ദേ ഈ ഫ്രോഗിലേറ്റ് പാണ്ടാടെ ഫ്രോഗ്. ഇത് വേണ്ടവർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഇട്ടേക്കാം. നമ്മുടെ COme on anglers എന്ന ഷോപ്പിലുണ്ട്. ഇപ്പോൾ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇതുപോലെ snakehead ഭ്രാന്തന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല കിടിലൻ വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. നമ്മൾ ഒന്നും കൂടെയൊക്കെ കാസ്റ്റ് ചെയ്യും. ഇനിയും കിട്ടുവാണെങ്കിൽ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഞാൻ മറ്റേ മീനിപ്പോൾ എടുത്തോളൂ കേട്ടെ. ഇതിനെ കൂടെ വലയിടാം. ഇവിടെ ഇവിടെ എന്തെങ്കിലും തന്നെ ഇടാം. അപ്പം നമുക്ക് കിട്ടിയ മീനതേ നമ്മൾ വലയെ കൊണ്ടിടാനായിട്ട് പോവുക. അപ്പം ദേ രണ്ട് ചേർമീൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആദ്യം കിട്ടിയ മീൻ ദേ അവിടെ കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത്തിരി ഡേഞ്ചർ പിടിച്ച സ്ഥലമാണ്. അപ്പം snakehead പിടിക്കാൻ പോകുമ്പോൾ ഇതൊക്കെ സൂക്ഷിക്കണം.
അപ്പം ദേ അപ്പം ദേ നമുക്ക് കിട്ടിയ ചേർമീൻ ദേ ഒന്ന്, രണ്ട്, ദേ മൂന്ന്, ദേ നാല്, നാല് സൈസ് ചേർമീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. നമുക്ക് ഇനിയും കാസ്റ്റിംഗ് തുടരാം. അപ്പം നമുക്കിതേ ചേർമീൻ കുറേ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാം. നമുക്ക് ഇനി കിട്ടുവാണെങ്കിൽ നമുക്ക് വീഡിയോ ഇടാം. ദേ നമുക്ക് കിട്ടിയ ചേർമീൻ കണ്ട, ദേ നല്ല പടക്കം ചേർമീൻ എല്ലാം ദേ കണ്ട. ഇതുപോലത്തെ പെരുമ്പാമ്പിൻ്റെ മക്കളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് മാനത്ത് കണ്ണന്മാർ. ഇത് കണ്ടതേ, ഇത്തരം ചേർമീനെ നമ്മൾ പിടിക്കുന്ന കിടുക്കം വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ചാനൽ പോയി കാണുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ. അതേ കണ്ട സാധനം കണ്ട, നമ്മുടെ പാണ്ട ഫ്രോഗ് കാണിച്ചില്ല, പാണ്ട ഫ്രോഗിൽ കിട്ടിയത് നമ്മുടെ ദേ നമ്മുടെ പാണ്ട ഫ്രോഗ് ദേ കണ്ട. ഈ ഫ്രോഗിലതെ ഇത് കണ്ട അന്യായ ഉക്കപ്പ മീൻ അടിച്ചു കഴിഞ്ഞാൽ അതെ എല്ലാ മീനിൻ്റെ വലിപ്പം കണ്ടതേ, സൈസ് മീനതെ. അതൊരു ടു കെ ജി, ഒരു one K one point five K G, one K G, ഒരു one point seven K G അത്രയൊക്കെ കാണും. ഏ വെട്ടിയാണ് ഇവിടെ ഇവിടെ സൗണ്ട് കേട്ടു മീനിൻ്റെ.
ഇവിടെ ഒരു അഞ്ച് തവണ വെട്ടി. അതാ ഇവിടെ കുറേ നേരമായിട്ട് അനക്കുന്നത്.
ദേ ഈ പുല്ലിൻ്റെ ഇടയ്ക്കൊക്കെ മീൻ വെട്ടുന്നുണ്ട്. നല്ല ഡാർക്ക് പിടിച്ചൊരു സ്ഥലമാണ് അതേ ഇത് കണ്ടത്. അപ്പോൾ അവിടെ ഒരു മൂർഖൻ്റെ പടം കിടക്കുന്ന കണ്ടെന്ന് പറഞ്ഞു. നമുക്കിത് ജസ്റ്റ് ഒന്ന് കാണിച്ചില്ല. അപ്പോൾ അതുപോലുള്ള ഡേഞ്ചറസ് സ്ഥലം അതാണ്. നമ്മൾ സ്പോട്ടൊന്നും ആർക്കും പറഞ്ഞു കൊടുക്കാത്തത്. വല്ലവരും വന്ന് അപകടത്തിൽപ്പെട്ട നമുക്ക് തന്നെ പണി. അതുകൊണ്ടാണ് നമ്മൾ സ്പോട്ടൊന്നും അധികം വലുതായിട്ട് മെൻഷൻ ചെയ്യാത്തത്. ഇതുണ്ടത് ഇങ്ങനത്തെ സ്ഥലത്ത് വരുമ്പോൾ സൂക്ഷിക്കുക. പാമ്പിൻ്റെ പടം ഇവിടെ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എവിടെട്ടാടാ? ആ താണ്ട ദേ മൂർഖൻ പാമ്പിൻ്റെ പടം അതേ. ഇത് കണ്ടതേ, കണ്ട സാധനം കണ്ടതേ. ഇതിൻ്റെ അടി അങ്ങ് ഉള്ളിലേക്കുണ്ട്. അപ്പോൾ ഇത്തിരി ഡേഞ്ചർ സ്ഥലമായതുകൊണ്ട് എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. ഇതുപോലുള്ള സ്പോട്ടിൽ കാസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ, ചൂണ്ടയൊക്കെ ഇടാൻ വരുമ്പോൾ. അപ്പം ദേ ഒരു സ്ട്രൈക്ക് കിട്ടി. നമുക്ക് നെക്സ്റ്റ് കാസ്റ്റിങ് കിട്ടുമോ നോക്കാം. അപ്പോൾ ഒരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് കാസ്റ്റിങ് കിട്ടിയാൽ നോക്കാം. ഓ കിടുക്ക സ്ട്രൈക്കാണ് കേട്ടോ. നമ്മുടെ ഫ്രോഗിൻ്റെ കോലം കണ്ടത്.
ഫ്രോഗ് അടിച്ച് അച്ചാറാക്കി ചേർമീൻ അങ്ങോട്ട്. അപ്പോൾ അവനെ നമുക്ക് ഈ കാസ്റ്റിങ് കിട്ടുമോ നോക്കാം. ആ മീൻ അവിടെ ഉണ്ട്. അടിച്ച്, യെസ്, ഫിഷ് ഓൺ. അപ്പം ഗൈസ് നമുക്ക് അടുത്ത ചേർമീൻ. ഓ വലുതാ, യെസ്, ദാണ്ട. അപ്പം നമുക്ക് ഒരു ചേർമീനോ കിട്ടി. കണ്ടതേ സൈസ് ചേർമീൻ, നമ്മുടെ പാണ്ട ഫ്രോഗില്ലേ, അതെ അടിക്കാ പിടക്കാതെ പിടക്കാതെ ദേ ഒരു കിലോ ടൈപ്പ് വലിപ്പമുള്ള ചേർമീൻ ദേ കണ്ടാ, നമ്മുടെ പാണ്ട ഫ്രോഗി നെക്സ്റ്റ് മീൻ. അപ്പം അഞ്ചാമത്തെ ചേർമീനായിട്ടുണ്ട്. അപ്പം ഗൈസ് നമ്മൾ നേരത്തെ വീഡിയോ മൈൻഡ് ചെയ്യപ്പെടും പറഞ്ഞു നാല് ചേർമീനിട്ട് കാണിച്ചായിരുന്നു. അപ്പം ദേ ഒരെണ്ണം കൂടെ നമുക്കിപ്പം കിട്ടി. അപ്പം ദേ നമുക്ക് മീൻ അഞ്ചെണ്ണം മൊത്തം ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനിയും കിട്ടുവാണെങ്കിൽ നമുക്ക് വീഡിയോ ഇടാം. കളയണ്ട, എടുത്തോ. അപ്പം ഗൈസ് ഒരെണ്ണം മിസ്സായി, കണ്ടല്ലോ, കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മുടെ കൂടെ വന്നതേ നേരത്തെ കാണിച്ചതേ ഒന്ന് രണ്ട് ആ നാല് മീനിൻ്റെ കൂടെ ദേ നമ്മൾ പുതിയതായിട്ട് ഇതേ അവനൊരു നാടൻ വരാൽ കിട്ടിയിട്ടുണ്ട്. നാടൻ വരാലും ചേർമീനുള്ള വ്യത്യാസം, ഈ നാടൻ വരാൽ അത് ചേർമീൻ ആ പിടക്കുന്നത്. അപ്പം ദേ അതിന് രണ്ടിനും കൂടെ നമുക്ക് തൊള്ളിയിലാക്കി ഇട്ടേക്കാം. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല രീതിക്ക് മീൻ അടിക്കുന്നുണ്ട്. ക്യാമറ കിട്ടുമോന്ന് അറിയത്തില്ല, ഒരുപാട് ഇരുട്ടായിപ്പം. അടിച്ചാ ചെറുതാ, അത് അടിച്ച അടിയുണ്ടായിരുന്നു, പടക്കം പൊട്ടുന്ന നിനക്ക്. ഓ ഭയങ്കര ചാട്ടം. ആ ഇതൊരു അര കിലോ അറുന്നൂറ് ഗ്രാമുണ്ട്. മേടി കിട്ടിയെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല, ചെറിയൊരു വീഡിയോ എടുക്കും. അതെ രാത്രിയായപ്പം കിട്ടിയ ചേർമീനതെ. മറ്റേ മീനെല്ലാം കൂടെ നേരന്ന് കൂടി കൂനാണക്കിരിക്കുക. രാത്രിയായപ്പം കിട്ടിയതേ നിങ്ങൾക്ക് കാണാൻ പറ്റും, ചെറിയൊരു വെട്ടമുള്ളൂ. ഇനി വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് സപ്പോർട്ട്. ഇനി വീഡിയോ എടുക്കുക ഇരുട്ടായിരിക്കും. ഇനി മീൻ കിട്ടുവാണെങ്കിൽ വല്ല റോഡേലോ എല്ലായിടത്തും പോയിട്ട് നല്ല വെട്ടത്തിൽ നല്ല പോലെ ഒന്ന് എല്ലാത്തിനും ഒന്ന് കാണിച്ചു തരാം.
പൈസ.
എന്ന് വെച്ചാൽ നല്ല വണ്ണോ നല്ല നീളവും ഉണ്ടായിരുന്നു, രണ്ടിലുണ്ടായിരുന്നു. ഇവിടാണ് അത് വെട്ടിയത്. ഞാൻ പറഞ്ഞു
ഓ ഗൈസ്,
ഈ രണ്ടെണ്ണം വെച്ചെടുക്കാനാണ്.
എൻ്റെ ഏ വീഡിയോ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ ദേ പാണ്ട ഫ്രോഗിൽ ഒരു ചേറുമീൻ കിട്ടിയിട്ടുണ്ട്. കണ്ടാ, അത് പുല്ലിൻ്റെ അടക്കം കിട്ടിയ ചേറുമീനെ കാണിച്ചു. പിടക്കാതെ പിടക്കാതെ കാണിച്ചു കൊടുക്കണ്ട. കണ്ടാ, അത്യാവശ്യം നല്ല വലിയ ഒരു ചേറുമീൻ, ഒരു കിലോ ടൈപ്പിങ്ങിൽ കാണും.
Fish on, fish on. സൈസാ സൈസാ സൈസാ. സോബി ഹെവി ഹെവിയാ. കളയല്ലേ? ഏയ്.
ചേർമീൻ, അങ്ങനെ ഒരു ചേർമീൻ കിട്ടി. ആണ്ടാ
ഓക്കെ, ക്ലോസിംഗ് കൊണ്ടോ, ക്ലോസിംഗ് കൊണ്ടോ. വേണ്ട വേണ്ട, വെള്ളം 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 വെള്ളം.
അങ്ങോട്ട് വരാം.
അയ്യോ ഞാൻ വീണേ.
ഒരു ഒരു കിലോ
നൈസ്.
ബ്രാവോടെ പച്ച ഫ്രോഗിൽ കുറേ നാൾക്ക് ശേഷം ഒരു കിലോ ഉള്ള ഒരു ചേർമീൻ താണ്ട ഈ സ്പോട്ടിൽ നിന്ന് കിട്ടിയതാ. കണ്ട, കിടുക്കനൊരു സ്പോട്ടാ. അവിടെ അടിച്ചു കഴിഞ്ഞാൽ വലിച്ചെടുക്കാൻ പാടില്ല. അതേ അടിച്ച് കൊടു കൊടു കൊടു. ഏ അപ്പം അങ്ങനെ ഒരു ചേർമീൻ അടിച്ചിട്ടുണ്ട്. ഞാൻ പോളെ പെട്ടെന്ന് എടുക്കടാ. പോളെ ഇത്തിരി പയ്യെ എടുത്താൽ മതിയായിരുന്നു.
പറഞ്ഞു
ശ്ശേ, ഇച്ചിരി വലുതായിരുന്നു അത്. അങ്ങനെ ഒരു ചേർമീൻ അടിച്ചത് അവിടെ നിന്ന് അടിച്ച് ഇവിടെ കല്ല് വന്ന് ഇടിച്ച് പോയിട്ടുണ്ട്. അവിടെ ഒരു ചേർമീൻ വേറെ എടുക്കുന്ന കണ്ടുകൊണ്ട് ചുമ്മാ ജസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കിയത്. ഒരു ഓളം വന്നു പുറകെ, ഭയങ്കര ഒരു ഓളം വന്നു. ചേർമീനാണോ ആ ഓളയുടെ ഇതാണോ അറിയത്തില്ല. മീനാണിപ്പം അത് കിട്ടിയാൽ മതിയായിരുന്നു. അടിച്ചടാ മീന. ഓ പോയി.
നിനക്കും ഭാഗ്യമില്ല, എനിക്കും ഭാഗ്യമില്ല. ഇതെന്താ?
എടീ പോസ്റ്റ് അടിച്ചടാ. ശ്ശേ, ഞാൻ പറഞ്ഞ അത് മീന.
നിനക്കും ഭാഗ്യമില്ല, എനിക്കും ഭാഗ്യം,
ഞാനാ വീഡിയോ കിട്ടുമെന്നും പറഞ്ഞാ നോക്കിയത്. ദേ അത് വെള്ളം എടുത്ത്.
എനിക്കും ഭാഗ്യമില്ല, നിനക്കും ഭാഗ്യമില്ല.
എടീ പോസ്റ്റ് അടിച്ചെന്ന് ഉടനെ എനിക്കൊരു ഹുക്കപ്പ് കൊടുക്കാൻ ഒരു സമയം കിട്ടിയില്ല.
നീ ചാരിയെന്തിനാ? നീ മര്യാദക്ക് നിട്ടാ പോരെ.
ഞാൻ ചുമ്മാ അത് അടിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ലല്ലോ.
പയ്യെ വിഴുങ്ങിക്കൊണ്ടല്ലേ?
ആന്ന് ആ അടിച്ചു പോലുമില്ല, മിഴുങ്ങിയ കൊണ്ട് പോയ വട്ടം മീൻ്റെ ഒക്കെ കാര്യം തോന്നുന്ന സമയത്തൊന്നും അടിക്കും.
അടിച്ചില്ല, വിഴുങ്ങിയാ ഉണ്ട്.
ശ്ശേ, ഞാൻ ഒരു വീട് കിട്ടിയെന്ന് പറഞ്ഞാൽ വലിയ തീരുന്നേ, നിന്റെ വീട് ഇതും കൂടെ കയറ്റിയിടാന്ന് പറഞ്ഞു. ഇത്തിരി വലുതായിരുന്നു അത്,
ഇത് വലുതായിരുന്നു, പൊങ്ങിയില്ലല്ലോ.
പൊങ്ങിയില്ല, ഇത്തിരി വെയിറ്റ് ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് വല്ല മാറിയെന്ന് വലിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇന്ന് മൂന്നെണ്ണം പോയല്ലേ, ഭ്രാന്ത്. അപ്പം ഒരു ചേരും കിട്ടി. അത് അത്രയ്ക്ക് ഹെവിയൊന്നുമില്ല. വീട് കിട്ടി കേട്ടാ, വീട് കിട്ടിയാ നോക്കട്ടെ, റെക്കോർഡാണോ? അപ്പൊ നമുക്കിത് ഒരു ചേർമീൻ കിട്ടിയിട്ടുണ്ട്. ഒരു കിലോ ടൈപ്പിൻ്റെ കാലിന് വലിപ്പമുണ്ട്, ചെറുതൊന്നുമില്ല. ഒരു രണ്ട് മൂന്നെണ്ണം ഇവിടുന്ന് മിസ്സായി. ഇതേ എൻ്റെ കൂടെ വന്നവന് ഒരെണ്ണം മിസ്സായി, പിന്നെ ഇവിടുന്ന് നേരത്തെ ഒരെണ്ണം മിസ്സായി. ഇതേ കുറേ നേരത്തെ ശേഷം ദേ ഒരെണ്ണം ഇപ്പം കിട്ടി. അപ്പം നമുക്കിതേ ഒരു ചേർമീൻ കിട്ടിയിട്ടുണ്ട്. ദേ ഇത് കണ്ടതേ, നല്ല കീടെല്ലാം ചേർമീൻ, അത്യാവശ്യം വലിപ്പമുണ്ട്, ഒരു കിലോ എങ്കിലും കാണും. ദേ ഇത്ര ഉണ്ട്, ദേ ഇതേണ്ട ഇത്രയുള്ള ചേർമീൻ. അപ്പോൾ രണ്ട് മൂന്നെണ്ണം മിസ്സായതിനു ശേഷം നമ്മൾ ചുമ്മാ ഇട്ട് നോക്കിയത്. അപ്പം ദേ ഈ സൈഡിൽ നിന്ന് കുറച്ച് ചേർമീൻ മിസ്സായി, അത് അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരെണ്ണം കിട്ടുന്നത്. അപ്പോൾ അതെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കാണുക, snakehead വീഡിയോ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ദേ
നീ പിടിച്ചോ,
ഏ ഇവിടെ ഇത് ഇവിടെ ഇത് ഞാൻ രണ്ട് കിലോ എടുത്താണ്. അതെ, ഒരു ചേർമീൻ കൂടെ കിട്ടി. എൻ്റെ കൂടെ വന്ന ഒരെണ്ണം മിസ്സായത്. മിസ്സായി കഴിഞ്ഞപ്പോൾ ഒരെണ്ണം കൂടെ കിട്ടി. ഇതേ കണ്ട, തൊല്ലിയിലോട്ട് ഇടാം.